ഇടുക്കി കല്ലാർ സ്‌കൂളിൽ കഥകളിയുടെ സമഗ്ര ഭാഗങ്ങൾ കുട്ടികൾക്ക് മുന്നിൽ അനാവൃതമാക്കി കഥകളി കളരി സംഘടിപ്പിച്ചു. വിവിധ പരിശീലന പരിപാടികളുടെയും വികസന പ്രവർത്തനങ്ങളുടെയും ഭാഗമായി വിഷ്വൽ ആൻഡ് പെർഫോമിംഗ് ആർട്ട് വർക്ക്ഷോപ്പിന്റെ ഭാഗമായാണ് കഥകളി പരിശീലന പരിപാടി നടത്തിയത്.
കല്ലാർ സ്കൂളിനെ ജില്ലയിലെ ഏക മോഡൽ സ്കൂളായി തെരഞ്ഞെടുക്കപ്പെട്ടതിന്റെ ഭാഗമായി നടക്കുന്ന പരിശീലന പരിപാടികളുടെയും വികസന പ്രവർത്തനങ്ങളുടെയും ചുവടുപിടിച്ചാണ് visual and performing art workshop സംഘടിപ്പിച്ചത്. കലാഭാരതി രാജീവ് കുടവട്ടൂരിന്റെ നേതൃത്വത്തിലാണ് പരിപാടി അരങ്ങേറിയത്. പാട്ട്, ചെണ്ട, മദ്ദളം, ചുട്ടികുത്തൽ, അഭിനയം തുടങ്ങിയവ വേദിയിൽ അവതരിപ്പിച്ചു. കഥകളിയുടെ അരങ്ങിലെയും അണിയറയിലെയും വിവിധ വശങ്ങൾ അടുത്തറിയാൻ കുട്ടികൾക്കും അധ്യാപകർക്കും ഒരേപോലെ കഴിഞ്ഞുവെന്നാണ് ഏറ്റവും വലിയ പ്രത്യേകത. School P T A president T M John, headmaster K K Yashodharan, staff secretary Ambujakshan തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.
അതിന് കഥകളിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. കഥകളിയുടെ ഡെമോൺസ്ട്രേഷനാണ്. അതിന് അഞ്ചു പേര് കൊല്ലത്തു നിന്നാണ് വന്നിരിക്കുന്നത്. അത് വേഷം, പാട്ട്, ചെണ്ട, മദ്ദളം, ചുട്ടി, ഇതിൻ്റെ എല്ലാറ്റിൻ്റെയും ഏറ്റവും വിദഗ്ധരായിട്ടുള്ള ആളുകളാണ് വന്നിരിക്കുന്നത്. കുട്ടികൾക്ക് ഇത് ലൈവായിട്ട് കാണിച്ചു കൊടുക്കുന്നു. നമ്മൾ വേഷം എങ്ങനെയാണ്, കഥകളി എങ്ങനെയാണ്, വേഷം ഇടുന്നത് എങ്ങനെയാണ്, അഭിനയ രീതികൾ എന്തൊക്കെയാണ് എന്നെല്ലാം നമുക്ക് കുട്ടികൾക്ക് വിവരിച്ചു കൊടുക്കുന്ന ഒരു നല്ല പ്രവർത്തനമാണ്.
Kerala Vision News, Idukki.